അൽ മയ്യിത്തു ഫിൽ ഖബർ, ഖബറിൽ കിടക്കുന്ന മയ്യത്ത്, ഇപ്പോഴത്തെ ആ മയ്യത്തിന്റെ അവസ്ഥ ലൈവ് എന്താണ്?
നമ്മുടെ ഖബർസ്ഥാനിൽ അന്തിയുറങ്ങുന്ന പരേതരുടെ ഗതി ദുർഗതിയാണ്, അധോഗതിയാണ്. അൽ മയ്യിത്തു ഫിൽ ഖബരി, ഖബറിൽ കിടക്കുന്ന മയ്യത്ത് കൽ ഖരീഖിൽ മുതഗഫിസി, വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി നിൽക്കുന്നവൻ നിലവിളിക്കും പോലെ നിലവിളിച്ചു കൊണ്ടിരിക്കുകയാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖബറിൽ കിടക്കുന്ന മയ്യത്ത് ഇന്ന് നമ്മുടെ ഖബർസ്ഥാനിലെ അവസ്ഥയാണ് നബിതങ്ങൾ 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് നമ്മെ പഠിപ്പിച്ചു വെച്ചത്. അൽ മയ്യിത്തു ഫിൽ ഖബർ. എന്നാൽ മറ്റൊരു ഹദീസിൽ മൽ മയ്യിത്തു ഫിൽ ഖബരി ഇല്ലാ കൽ ഗരീഖിൽ മുതഗഫിസ്. ആകത്തുക ഖബറിൽ കിടക്കുന്ന മയ്യത്ത് വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി നിൽക്കുന്നവൻ നിലവിളിക്കും പോലെ യാചിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആകത്തുക പള്ളിക്കാട്ടിലെ കൂട്ട നിലവിളിയാണ് എന്നർത്ഥം.
അപ്പൊ നിലവിളിയുടെ ഒരു കേന്ദ്രമാണ് പള്ളിക്കാട്. കൽ ഗരീഖിൽ മുതഗവ്വിസ്, വെള്ളത്തിൽ മുങ്ങി പൊങ്ങി നിൽക്കുന്നവർ യാചിക്കും പോലെ ഖബർസ്ഥാനിലുള്ള നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ പരേതർ അവര് യാചിക്കുകയാ. അവര് അള്ളാഹുവോട് രക്ഷയ്ക്ക് വേണ്ടി രക്ഷിക്കണേ, ശിക്ഷിക്കല്ലേ, രക്ഷിക്കണേ, രക്ഷ തരുമോ, ഞങ്ങളെ രക്ഷിക്കുമോ എന്ന ആലോചനയിലും ചിന്തയിലും പ്രാർത്ഥനയിലുമാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. അൽ മയ്യിത്തു ഫിൽ ഖബരി കൽ ഗരീഖിൽ മുതഗബ്ബിസി. അവർ നിലവിളിച്ചു കൊണ്ടിരിക്കുകയാ. മാത്രമല്ല, അവർക്ക് നിലവിളി മാത്രമല്ല, അതിനു പുറമെ അവർക്ക് വലിയ ഒരു പ്രതീക്ഷയുമുണ്ട്. യന്തളിറു ദഅവതൻ വസദഖതൻ തൽഹഖുഹു മിൻ അഹ്ലിഹി. തന്റെ കുടുംബം തനിക്ക് വേണ്ടി സ്വദഖ ചെയ്യുന്നുണ്ടോ, തനിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നുണ്ടോ, തനിക്ക് വേണ്ടി ആമീൻ പറയുന്നുണ്ടോ എന്ന ഒരു ശുഭപ്രതീക്ഷയും അവർക്കുണ്ട്. മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടവസ്ഥ, ഒന്നവർ നിലവിളിക്കുന്നു, മറ്റൊന്ന് യന്തളിറു ദഅവതൻ വസദഖതൻ തൽഹഖുഹു മിൻ അഹ്ലി.
തന്റെ കുടുംബത്തിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത് രണ്ടു കാര്യമാണ്. ഈ മുസ്ലിം ജമാഅത്തിന്റെ ഈ മഹല്ലത്തിൽ നിന്ന് പരേതരായവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് രണ്ടു കാര്യമാണ്. ഒന്ന് നിങ്ങളുടെ പ്രാർത്ഥനയാണ്, മറ്റൊന്ന് നിങ്ങളുടെ ആത്മാർത്ഥമായ സ്വദഖയാണ്.